29 വർഷങ്ങൾക്ക് ശേഷം ലോങ്ങസ്റ്റ് ലൂസിംഗ് സ്ട്രീക്ക് എന്ന റെക്കോർഡ് ദലാൽ സ്ട്രീറ്റിൽ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. പാനിക് സെല്ലിംഗ് മൂലം ഫെബ്രുവരിയിലെ അവസാനത്തെ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റി അതിന്റെ എല്ലാ മേജർ സപ്പോർട്ടും ബ്രേക്ക് ചെയ്തു. കോവിഡ്-19 ശേഷമുള്ള വേഴ്സ്റ്റ് ഫെബ്രുവരി ഡിക്ലൈൻ, 5.9% മന്ത്ലി കറക്ഷൻ. 2020 ഫെബ്രുവരിയിൽ ലോക്ക്ഡൌൺ അനൗൺസ് ചെയ്യുന്നതിന് മുൻപാണ് ഇൻഡെക്സ് ഇങ്ങനെ കറക്റ്റ് ചെയ്തിരിക്കുന്നത്. അന്ന് ഇൻഡെക്സ് 6.4% ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ 2022-ലെയും 2023-ലെയും ഫെബ്രുവരിയിൽ 3.2 ശതമാനത്തിന്റെയും 2 ശതമാനത്തിന്റെയും കറക്ഷനാണ് ഉണ്ടായിരുന്നത്. 2021-ലെ കണക്ക് നോക്കാം. ഫെബ്രുവരിയിൽ 6.6% കുതിപ്പ് സൂചികയിൽ കണ്ടു. 2024-ൽ 1.2% നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. ബ്രോഡർ മാർക്കറ്റിൽ നിഫ്റ്റി സ്മോൾ ക്യാപ് 100 13.2 ശതമാനവും മിഡ് ക്യാപ് 100 11.3 ശതമാനവും ഈ മാസം ഇടിഞ്ഞു. സൂചികകളുടെ റെക്കോർഡ് ഹൈയിൽ നിന്നും യഥാക്രമം 26 ശതമാനവും 22 ശതമാനവും കറക്ഷൻ. സെപ്റ്റംബറിൽ ടച്ച് ചെയ്ത പീക്കിൽ നിന്നും 16% ഇപ്പോൾ നിഫ്റ്റി കറക്റ്റ് ചെയ്തു. ഏകദേശം 85 ട്രില്യൺ രൂപയുടെ വെൽത്താണ് കഴിഞ്ഞ 5 മാസം കൊണ്ട് നിക്ഷേപകർക്ക് നഷ്ടമായത്. ഗ്ലോബൽ മാർക്കറ്റിൽ വേഴ്സ്റ്റ് പെർഫോമിംഗ് ഇൻഡെക്സായി നിഫ്റ്റി മാറിയിരിക്കുകയാണ്. ചരിത്രം നോക്കിയാൽ നിഫ്റ്റി തുടർച്ചയായ 4 മാസമോ അതിൽ കൂടുതലോ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് 6 തവണയാണ്. 1994 സെപ്റ്റംബർ മുതൽക്ക് 1995 ഏപ്രിൽ വരെയുള്ള 8 മാസങ്ങളിൽ വിപണി ഇടിവ് പ്രകടമാക്കിയിട്ടുണ്ട്. 8 മാസം നീണ്ട ഇടിവിൽ 31.4% കറക്ഷൻ ഇൻഡെക്സ് രേഖപ്പെടുത്തി. ബട്ട് ഇവിടെ നിഫ്റ്റി ലെവൽ ബാക്ക് ഡേറ്റഡ് ബേസിസിലാണ് അടയാളപ്പെടുത്തിയിരുന്നത്. അതായത് നിഫ്റ്റി 50 ഇൻഡെക്സ് 1996 ഏപ്രിലാണ് ഒഫീഷ്യലി ലോഞ്ച് ചെയ്തത്. അതിനു മുൻപ് ആക്ച്വൽ ട്രേഡിംഗ് വാല്യൂ അല്ലാതെ ഹിസ്റ്റോറിക്കൽ വാല്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻഡെക്സ് ലെവൽ കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്. നിഫ്റ്റിയുടെ വേഴ്സ്റ്റ് പെർഫോമൻസ് കാണുന്നത് 1996 ജൂലൈ ടു നവംബർ കാലഘട്ടത്തിലാണ്. അന്ന് 26% കറക്ഷൻ 5 മാസം കൊണ്ട് ഇൻഡെക്സിലുണ്ടായി. പിന്നീട് 2008 ഫൈനാൻഷ്യൽ ക്രൈസിസിലും കോവിഡ് പാൻഡമിക്കിലും 3 മാസം കണ്ടിന്യൂസ് ഡിക്ലൈൻ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ 3 മാസം കൊണ്ട് നിഫ്റ്റി ഇപ്പോൾ ഫേസ് ചെയ്യുന്നതിനേക്കാൾ വലിയ കറക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രീവിയസ് ഇടിവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കറക്ഷന്റെ ആഘാതം കുറവാണ്. നിലവിലെ കറക്ഷന്റെ റീസൺസ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. എങ്കിലും FIIയുടെ കാര്യം നോക്കാം. FII 34,574 കോടി രൂപയുടെ ഓഹരികൾ ഫെബ്രുവരിയിൽ മാത്രം വിറ്റഴിച്ചു. അതായത് സെപ്റ്റംബറിന് ശേഷം 25 ബില്യൺ ഡോളറിന്റെ ഓഹരികൾ വിറ്റഴിച്ചിരിക്കുന്നു. വെള്ളിയാഴ്ച മാത്രം 11,639 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 20 ട്രേഡിംഗ് സെഷനുകളിൽ ഫെബ്രുവരി 4, 18 തീയതികളിൽ മാത്രമാണ് FII buying നടത്തിയിട്ടുള്ളൂ. പക്ഷേ ഈ സെൽ ഓഫ് ഇതുപോലെ കണ്ടിന്യൂ ചെയ്യാനും സാധ്യതയില്ല. അടുത്ത കുറച്ച് ക്വാർട്ടേഴ്സിനുള്ളിൽ, സേ ഫോർ എക്സാമ്പിൾ 6 ടു 9 മാസത്തിനുള്ളിൽ ഈ ട്രെൻഡിൽ മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അപ്പോഴേക്കും എക്കണോമിക് തലത്തിൽ കൺസ്യൂമർ ഡിമാൻഡിന്റെ റിക്കവറി റിഫ്ലക്ട് ചെയ്തു തുടങ്ങും. ഫിസ്ക്കൽ പോളിസിയിലുണ്ടാകുന്ന ഇംപ്രൂവ്മെന്റ്സും ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്ങിലുണ്ടാകുന്ന മുന്നേറ്റവുമൊക്കെ കൂടുതൽ ഫേവറബിൾ ആകുമെന്നാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പോയ വർഷങ്ങളിൽ മാർച്ചിൽ FII 2022 ഒഴിച്ച് 8 വർഷങ്ങളിൽ നെറ്റ് ബയേഴ്സ് ആയിട്ടുണ്ട്.
ഇതിൽ കഴിഞ്ഞ വർഷം മാർച്ചിൽ ജനറൽ ഇലക്ഷനോട് മുന്നോടിയായി 35,098 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിലവിലെ FIIയുടെ സെല്ലിംഗിൽ നിന്നും ബൈയിങ്ങിലേക്ക് പെട്ടെന്നൊരു മാറ്റത്തിനും സാധ്യതയില്ല. മാർച്ച് സീരീസ് നെഗറ്റീവ് സ്റ്റാർട്ട് നൽകിയതിനാൽ ഫർദർ ലോസിനുള്ള റിസ്ക് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം മാർച്ചിലോട്ട് നോക്കുമ്പോൾ ഗ്ലോബൽ അൺസർട്ടനിറ്റീസ് തുടരുന്നതല്ലാതെ മാർക്കറ്റിനെ ബൂസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള മേജർ ഇവന്റ്സ് ഇല്ല എന്ന് കാണാം. പിന്നെയുള്ളത് ഈ ഫൈനാൻഷ്യൽ ഇയർ അവസാനിക്കുകയാണ്. സോ FY26ലേക്ക് ഒരു റിക്കവറി ഉണ്ടാകുമോ എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ HNIസും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും ലോങ് പൊസിഷൻസിൽ വൈൻഡപ്പ് ചെയ്യുന്നത് കാണാം. ബട്ട് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇൻഡിവിജ്വൽ സ്റ്റോക്സിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. സോ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ ബൈയിങ് ഉണ്ട്. സ്റ്റോക്ക് ഉയരുമെന്നാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. എങ്കിലും ഇൻഡെക്സിൽ ഷോർട്ട് പൊസിഷൻ എടുത്തുകൊണ്ട് റിസ്കിനെ അവർ ഹെഡ്ജ് ചെയ്തിട്ടുണ്ട് എന്നാണ് IIFL Securities, Nuvama Alternative and Quantitative Research എന്നിവയിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓവറോൾ നിഫ്റ്റി 50യിലെയും ബ്രോഡർ മാർക്കറ്റിലെയും ഓപ്പൺ ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ടുണ്ട്. മാർച്ച് സീരീസിൽ വീക്കായ ഇൻട്രസ്റ്റ് ആണ് ട്രേഡേഴ്സ് കാണിക്കുന്നത്. ഇപ്പോൾ 22,800 എന്ന റെസിസ്റ്റൻസ് ആണ് നിഫ്റ്റിക്ക് നിർണായകം. IIFL സെക്യൂരിറ്റീസിലെ ശ്രീരാം വേലായുധൻ എക്സ്പെക്ട് ചെയ്യുന്നത് 21,800-ലേക്ക് നിഫ്റ്റി ഇടിയുമെന്നാണ്. നുവാമയിലെ അനലിസ്റ്റ് അഭിലാഷ് പഗാരിയ പ്രതീക്ഷിക്കുന്നത് മാർച്ചിൽ 22,000 22,900 റേഞ്ചിൽ നിഫ്റ്റി ട്രേഡ് ചെയ്യുമെന്നാണ്. LKP സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് രൂപക് ദേ പറയുന്നത് നിയർ ടേമിൽ 21,800 ടു 22,000 റേഞ്ചിൽ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാമെന്നാണ്. 21,800 ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ ഒരു റിക്കവറിക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഇത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കൂടുതൽ ഇടിവ് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പോഴും മാർക്കറ്റിൽ ഡയറക്ഷൻ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. മറ്റൊരു സാധ്യത പോയ വർഷങ്ങളിലെ പാസ്റ്റ് പെർഫോമൻസ് റിപ്പീറ്റ് ചെയ്യുമോ എന്നതാണ്. പക്ഷേ 26,277.35 എന്ന ഓൾ ടൈം ഹൈയിൽ നിന്നും കഴിഞ്ഞ 5 മാസം കൊണ്ട് 4150 പോയിന്റ് ഇടിവാണ് നിഫ്റ്റിക്ക് സംഭവിച്ചിരിക്കുന്നത്. പാസ്റ്റ് ട്രെൻഡ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 7 തവണയും മാർച്ചിൽ നിഫ്റ്റി പോസിറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. 2016, 2017, 19, 21, 22, 23, 24 വർഷങ്ങളിലാണ് പോസിറ്റീവ് റിട്ടേൺ നൽകിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ 4 വർഷവും തുടർച്ചയായി പോസിറ്റീവായി ക്ലോസ് ചെയ്തിട്ടുണ്ട്. 2015, 2018, 2020 വർഷങ്ങളാണ് എക്സെപ്ഷണൽ ഇയേഴ്സ് ആയിട്ടുള്ളത്. നിഫ്റ്റിയുടെ വാല്യുവേഷൻ ഉയർന്നതാണ് എന്ന് നമുക്കറിയാം. നിലവിലെ കറക്ഷൻ ഈ എക്സസീവ് പ്രൈസിംഗ് കുറച്ചിട്ടുണ്ട്. സോ പല സ്റ്റോക്കുകളും ഇപ്പോൾ റീസണബിൾ പ്രൈസിലാണ് തുടരുന്നത്. 22,500 എന്ന ലെവലിന് താഴെ സൂചിക അട്രാക്റ്റീവ് ആണ് എന്ന് MK global വ്യക്തമാക്കുന്നു. കാരണം ഈ ലെവലിൽ ഇൻഡെക്സ് 1 ഇയർ ഫോർവേഡ് PEയുടെ 19.2 ടൈംസ് ആണ് ട്രേഡ് ചെയ്യുന്നത്, which is attractive. Financial, telecom, consumer discretionary, health care സെക്ടറുകളാണ് MK global നിർദ്ദേശിക്കുന്നത്. ലാർജ് ക്യാപ് സ്പേസിൽ വാലുവേഷൻസ് അട്രാക്റ്റീവായി തുടരുന്നുണ്ട് എന്നാണ് കൊട്ടക് മഹീന്ദ്ര AMCയിലെ അനലിസ്റ്റ് ദേവേന്ദർ സിംഗാൾ അഭിപ്രായപ്പെടുന്നത്. സോ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിന് നിലവിലെ കറക്ഷൻ അവസരമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഫൈനാൻഷ്യൽ സെക്ടറാണ് നിലവിൽ ശ്രദ്ധിക്കേണ്ട ഒരു സെക്ടർ.
കാരണം സെക്ടറിനെ സംബന്ധിച്ച് liquidity concerns, credit cost issues എന്നിവയൊക്കെ Q4 അല്ലെങ്കിൽ അടുത്ത വർഷം Q1 ഒക്കെ ആകുമ്പോഴേക്കും മാറും. ലിക്വിഡിറ്റി ഇൻഫ്യൂഷനും റെഗുലേറ്ററുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അനുകൂലമായ നടപടികളുമൊക്കെ ക്രെഡിറ്റ് ഗ്രോത്ത് പിക്കപ്പായി വരാൻ സഹായിക്കും. ഇത് ഈ സെക്ടറിനെ അട്രാക്റ്റീവായി നിലനിർത്തുന്നു. മറ്റൊന്ന് കൺസംഷൻ സെക്ടറാണ്. സെക്ടറിന്റെയും ഔട്ട്ലുക്ക് സ്ട്രോങ് ആയി നിലനിൽക്കുന്നു എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. നിലവിലെ കറക്ഷൻ ഇതുപോലെ ലാസ്റ്റ് ചെയ്യില്ല എന്നാണ് ആൽക്കമി ക്യാപിറ്റൽ മാനേജ്മെന്റിലെ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. സോ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതായിരിക്കും ഐഡിയൽ സ്ട്രാറ്റജി എന്ന് ഇവരും വ്യക്തമാക്കുന്നു. ആൽക്കമി ക്യാപിറ്റൽ മാനേജ്മെന്റിലെ അനലിസ്റ്റ് അലോക് അഗർവാൾ പറയുന്നത് കാപെക്സ് ഓറിയന്റഡ് സെക്ടറുകളേക്കാൾ കൺസംഷൻ ഓറിയന്റഡ് സെക്ടറിൽ ശ്രദ്ധിക്കുന്നതാണ് നല്ലത് എന്നാണ്. Hotels, hospitals, capital market related കമ്പനികൾ, ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് കമ്പനികൾ എന്നിവയൊക്കെ പൊട്ടൻഷ്യൽ ഉള്ളതാണ്. ഈ കമ്പനികളുടെ അല്ലെങ്കിൽ സെക്ടേഴ്സിന്റെ പ്രത്യേകത ഡിമാൻഡ്, സപ്ലൈ എന്നിവയെല്ലാം ഡൊമസ്റ്റിക്കലി ഡിപ്പെൻഡഡ് ആണ് എന്നതാണ്. ഫൈനാൻഷ്യൽ സൈഡിൽ കഴിഞ്ഞ 10 മുതൽ 11 വർഷ കാലയളവിലെ പ്രകടനം നോക്കിയാൽ പ്രൈവറ്റ് ബാങ്ക് ഇൻഡെക്സ് നിഫ്റ്റി 500-നേക്കാളും അണ്ടർ പെർഫോം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സോ ഫണ്ടമെന്റലി സ്ട്രോങ് ആയ ചില പ്രൈവറ്റ് ബാങ്കുകളും ഈ ടൈമിൽ പരിഗണിക്കാവുന്നതാണ്. ക്യാപിറ്റൽ മാർക്കറ്റ് സ്പേസിലെ കമ്പനികൾക്കാണ് കൂടുതൽ സാധ്യത എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ മേഖലയിൽ നല്ലൊരു ഗ്രോത്ത് കാണുന്നുണ്ട്. കമ്പനികളുടെ ഏർണിംഗ്സ് ഗ്രോത്തും നല്ലതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ വരും വർഷങ്ങളിൽ വളർച്ചാ സാധ്യത കൂടുതലാണ്.